നിന്നരികത്തായ് ഭാഗം തൊണ്ണൂറ്റിമൂന്ന്. ഇന്നാണ് രേവുവിന്റെ പ്രോജക്റ്റ് സബ്മിഷൻ. കുളിയൊക്കെ കഴിഞ്ഞ് ഭക്ഷണവും കഴിച്ച് മുറിയിലേക്ക് വന്നപ്പോൾ അവിടുത്തെ കാഴ്ച കണ്ട് അവളുടെ കണ്ണു മിഴിഞ്ഞു. അഞ്ജുവിന്റെയും മഞ്ജുവിന്റെയും ചെറിയ കുട്ടികളൊഴിച്ച് മൂന്നാളും അവളുടെ ബാഗൊക്കെ തുറന്ന് അതിലെ ഓരോ സാധനങ്ങളും വലിച്ചിട്ട് അവിടെ ഇരുന്ന് കളിക്കുകയായിരുന്നു. അയ്യോ മക്കളെ, നിങ്ങൾ എന്തീ ചെയ്യുന്നേ? രേവു ചോദിച്ചുകൊണ്ട് വേഗം അങ്ങോട്ട് ചെന്നു. ഇന്നത്തെ മീറ്റിംഗിന്റെ പ്രധാനപ്പെട്ട പല കാര്യങ്ങളും അവളുടെ അടുത്തുണ്ടായിരുന്നു. ഞങ്ങളിതൊക്കെ നോക്കായിരുന്നു മാമി. മാധവ് പറയുന്നത് കേട്ട് രേവു അവനെ ദയനീയമായി നോക്കി. എന്തിനാ മോനെ ഇതൊക്കെ എടുത്തേ? മാമിക്ക് ഇതൊക്കെ ഇന്ന് ആവശ്യമുള്ളതാ. അവൾക്ക് കരച്ചിൽ വരുന്നുണ്ടായിരുന്നു. അവൾ ഓരോ പേപ്പറുകളായി പെറുക്കിയെടുക്കാൻ തുടങ്ങി. മക്കൾ അങ്ങോട്ട് പോയിക്കോ, മാമി ഇതൊക്കെ എടുത്തേക്കട്ടെ. അവൾ മക്കളെ പറഞ്ഞയച്ചിട്ട് അതെല്ലാം ഒതുക്കി വെക്കാൻ തുടങ്ങി. ഓരോന്ന് പെറുക്കിക്കൂട്ടി വെക്കുമ്പോഴാണ് പെൻഡ്രൈവ് കാണാനില്ലെന്ന സത്യം അവൾ മനസ്സിലാക്കിയത്. അതിലായിരുന്നു ഇന്നത്തെ മീറ്റിംഗിന്റെ എല്ലാ കാര്യങ്ങളും സേവ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അത് മാത്രം കാണാതായപ്പോൾ അവളത് അവിടെയെല്ലാം നോക്കാൻ തുടങ്ങി. ബെഡിലും കട്ടിലിനടിയിലും മുറിയിൽ എല്ലായിടത്തും അവൾ അരിച്ചുപെറുക്കി നോക്കിയിട്ടും അവൾക്കത് കിട്ടിയില്ല. അവൾ വിഷമത്തോടെ നിലത്തേക്ക് ഇരുന്നു പോയി. രേവതി, നീ എന്തിനാ കൊച്ചുങ്ങളെ ചീത്ത പറഞ്ഞത്? പെട്ടെന്ന് അഞ്ജുവിന്റെ ശബ്ദം കേട്ട് അവൾ മുഖം അമർത്തി തുടച്ച് ഇരുന്നിടത്തു നിന്നും എണീറ്റു. ഞാൻ വഴക്ക് പറഞ്ഞില്ല ചേച്ചി, രേവു അവരെ നോക്കി പറഞ്ഞു. അഞ്ജുവിന്റെ കൂടെ മഞ്ജുവും അവിടെ ഉണ്ടായിരുന്നു. നീ വഴക്ക് പറയാതെ എന്തിനാ കുട്ടികൾ കരഞ്ഞോണ്ട് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്? മഞ്ജുവും ദേഷ്യത്തോടെ അവളോട് ചോദിച്ചു. മാമി ഞങ്ങളെ വഴക്ക് പറഞ്ഞില്ല അമ്മേ. പെട്ടെന്ന് മാധവ് പറഞ്ഞപ്പോൾ അഞ്ജുവിന്റെ വാ പൊത്തി. എന്നിട്ടാണോടോ നീ കരഞ്ഞോണ്ട് ഓടി വന്നേ? പോയിക്കോ അപ്പുറത്ത്. അഞ്ജു പെട്ടെന്ന് പറഞ്ഞിട്ട് കുട്ടികളെ അപ്പുറത്തേക്ക് പറഞ്ഞയച്ചു. എന്നാൽ ഇതെല്ലാം കേട്ട് പകച്ചു നിൽക്കുകയായിരുന്നു രേവു. ചേട്ടനുണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും നമുക്ക് അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു അല്ലേ ചേച്ചി? ഇല്ലാത്ത സങ്കടം അഭിനയിച്ച് മഞ്ജു അഞ്ജുവിനെ നോക്കി പറഞ്ഞപ്പോൾ രേവുവിനും സങ്കടം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. ഞാൻ മക്കളൊന്നും പറഞ്ഞില്ല മഞ്ജു, ഇതൊക്കെ വലിച്ചിട്ടത് എന്തിനാണെന്നേ ചോദിച്ചുള്ളൂ, രേവു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ടാണല്ലോ ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് അല്ലേ? ഞങ്ങളും മക്കളും ഇവിടെ നിൽക്കുന്നത് നിനക്കിഷ്ടമില്ലെങ്കിൽ നിനക്ക് നേരിട്ട് പറഞ്ഞൂടെ? എന്തിനാ ഒന്നും അറിയാത്ത മക്കളെ വേദനിപ്പിക്കുന്നേ? അയ്യോ, അങ്ങനൊന്നും പറയില്ലേ ചേച്ചി. ഞാൻ മനസ്സിൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ് നിങ്ങൾ പറയുന്നത്. നിങ്ങളിവിടെ നിൽക്കുന്നതിന് എനിക്ക് സന്തോഷമേ ഉള്ളൂ.
രേവു കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഇതൊക്കെ ഇവളുടെ വെറും നമ്പറാണ് ചേച്ചി. നമ്മളിവിടുന്ന് ഓടിക്കാൻ ഇവൾ കിണഞ്ഞു ശ്രമിക്കുന്നുണ്ട്. മഞ്ജു അവളെ നോക്കി ഒരു പുച്ഛത്തോടെ പറഞ്ഞു. ഇല്ല മഞ്ജു, എഴുതാപ്പുറം പറയില്ലേ, എനിക്കിന്ന് മീറ്റിംഗ് ഉള്ളതാ. അതിനു വേണ്ടിയുള്ളതായിരുന്നു ഇതെല്ലാം. ഇതൊക്കെ മക്കൾ വാരി വലിച്ച് ഇട്ടിരിക്കുകയായിരുന്നു. ഇതിലെന്റെ പ്രധാനപ്പെട്ട പെൻഡ്രൈവും കാണാനില്ല. അപ്പോ ദേഷ്യവും സങ്കടമൊക്കെ വന്നപ്പോൾ മക്കളെ മുറിയിൽ നിന്നും പറഞ്ഞയച്ചതാണ്. രേവു തന്റെ ഭാഗം വ്യക്തമായി പറഞ്ഞു കൊടുത്തു. അങ്ങനെ പറ, നിന്റെ പെൻഡ്രൈവ് കാണാത്തതിനുള്ള ദേഷ്യമാണ് മക്കളോട് തീർത്തത്. അഞ്ചു കൂടി വീണ്ടും അങ്ങനെ തന്നെ പറഞ്ഞപ്പോൾ രേവു മൗനമായി നിന്നു. എന്തു പറഞ്ഞിട്ടും അവർ വിശ്വസിക്കുന്നില്ലെന്ന് അവൾക്ക് മനസ്സിലായി. പക്ഷേ അവർ പറഞ്ഞ ഓരോ വാക്കുകളും അവളെ വേദനിപ്പിക്കുന്നതായിരുന്നു. എന്തിനോ സങ്കടം കൊണ്ട് വീണ്ടും വീണ്ടും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകാൻ തുടങ്ങി. എന്താ ഇവിടെ ഒരു ബഹളം? അമ്മ വന്നപ്പോൾ രേവു ആശ്വാസത്തോടെ അമ്മയുടെ അരികിലേക്ക് ചെന്നു. എന്താ മോളെ, എന്തു പറ്റി? മോൾ എന്തിനാ കരയുന്നേ? രേവുവിന്റെ മുഖം കണ്ട് അമ്മ ആകുലതയോടെ ചോദിച്ചു. മരുമോളെ അമ്മ ഇങ്ങനെ തലയിൽ കയറ്റി വെച്ചോ, അതുകൊണ്ടാണല്ലോ ഞങ്ങളും ഇങ്ങനെ അനുഭവിക്കുന്നത്. അഞ്ജു അമ്മയെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് നിങ്ങൾക്ക് എന്തു പറ്റിയെന്നാ പറയുന്നേ? അമ്മ അവരെ സംശയത്തോടെ നോക്കി ചോദിച്ചു. ഇനിയെന്ത് പറ്റാൻ, ഇന്നത്തോടെ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങൾക്ക് ഇവിടെയുള്ള സ്ഥാനം. മഞ്ജു മുഖം കറുപ്പിച്ച് അമ്മയെ നോക്കി. നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. മോൾ എന്തിനാ കരയുന്നേ? അമ്മയുടെ മുഖം ഇപ്പോഴും സംശയം മാത്രമാണ്. അമ്മയുടെ ഈ മരുമോള് കരഞ്ഞത് മാത്രമേ അമ്മ കണ്ടിട്ടുള്ളൂ. ഇവൾ ചീത്ത പറഞ്ഞ് എന്റെ മക്കൾ കരഞ്ഞത് അമ്മ കണ്ടിട്ടുണ്ടായില്ല. ഞങ്ങളുടെ ചേട്ടനിവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഞങ്ങളുടെ മക്കളെ ഒന്ന് നുള്ളി പോലും ചേട്ടൻ നോവിക്കാറില്ല. എന്നിട്ടാണ് എവിടുന്ന് വന്നൊരുത്തി ഇവിടെ ഭരിക്കാൻ നോക്കുന്നത്. അഞ്ജുവിന് രേവതിയോടുള്ള സകല ദേഷ്യവും ആ വാക്കുകളെ ഉണ്ടായിരുന്നു. അഞ്ജു, വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. നിങ്ങൾ പറയുന്നത് ഞാൻ വിശ്വസിക്കില്ല. കാരണം നിങ്ങളെക്കാൾ എനിക്കിപ്പോ ഈ മോളെ വിശ്വാസാണ്. അമ്മ രേവതിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അതിലവരുടെ മുഖം ഇരുണ്ടു. അമ്മയ്ക്കും ചേട്ടനും എന്ത് കൈവിഷം കൊടുത്തിട്ടാ നീ ഇവരെ കയ്യിലെടുത്തത്? മഞ്ജു ചോദിച്ചു തീർന്നതും അമ്മ അവളുടെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു. രേവു ഞെട്ടിക്കൊണ്ട് ആ കാഴ്ച നോക്കി നിന്നു. താങ്കാരനാണല്ലോ ഇതെല്ലാം സംഭവിക്കുന്നതെന്ന് ഓർത്തപ്പോൾ അവൾക്ക് സങ്കടം സഹിക്കാൻ കഴിഞ്ഞില്ല. അമ്മേ! അഞ്ജു ദേഷ്യത്തിൽ അമ്മയെ വിളിച്ചു പോയി. മിണ്ടിപ്പോകരുത്. വന്ന് വന്ന് എന്റെ മക്കൾക്കിപ്പോ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറയുമെന്നായിട്ടുണ്ട്. ഇതൊക്കെ നിങ്ങൾ എവിടുന്ന് പഠിച്ചു? ഇത്രയും വളർന്നിട്ടും കാര്യവിവരം എന്തെന്ന് രണ്ടെണ്ണത്തിനും ഇപ്പോഴും അറിയില്ല. കഷ്ടം. അമ്മ അവരെ നോക്കി പറഞ്ഞിട്ട് രേവതിക്ക് നേരെ തിരിഞ്ഞു. രേവു, എന്താ മോളെ ഉണ്ടായത്? അമ്മ ചോദിച്ചപ്പോൾ അവൾ ഞെട്ടി. പിന്നെ ഉണ്ടായതെല്ലാം അമ്മയോട് പറഞ്ഞു. ഞാൻ മക്കളെ വഴക്ക് പറഞ്ഞിട്ടില്ല അമ്മേ, സത്യമായിട്ടും പറഞ്ഞിട്ടില്ല.
രേവു കരഞ്ഞുകൊണ്ട് അമ്മയുടെ കയ്യിൽ പിടിച്ചു. ഇനി എന്തിനാ രണ്ടും ഇവിടെ നിൽക്കുന്നേ? അമ്മ അഞ്ജുവിനെയും മഞ്ജുവിനെയും നോക്കി പറഞ്ഞപ്പോൾ അവ രണ്ടാളും രേവതിയെ ദേഷ്യത്തോടെ നോക്കിക്കൊണ്ട് ഇരുണ്ട മുഖത്തോടെ മുറിയിൽ നിന്നും ഇറങ്ങിപ്പോയി. മോള് കരയാതെ, അതിവിടെ തന്നെ ഉണ്ടാകും. അമ്മ അവളെ സമാധാനിപ്പിച്ചു. ഇല്ല അമ്മേ, ഞാൻ എവിടേക്ക് നോക്കി, ഒരിടത്തും ആ പെൻഡ്രൈവ് കാണാനില്ല. അതില്ലാതെ ഞാൻ എങ്ങനെയൊന്ന് ഓഫീസിൽ പോകുമെന്നാ. അവൾ കരഞ്ഞുകൊണ്ട് അമ്മയെ നോക്കി പറഞ്ഞു. അമ്മയ്ക്കും അവളുടെ മുഖം കണ്ട് സങ്കടം വന്നു. അതുകൊണ്ട് അമ്മയും ആ മുറിയാകെ അതിനുവേണ്ടി തിരയാൻ തുടങ്ങി. ഇന്ന് ഒരു മീറ്റിംഗ് ഉണ്ടെന്നും അതിനുവേണ്ടി അനന്തവും ആരുവും തന്നെ പോകണമെന്ന് അച്ഛൻ നിർബന്ധം പിടിച്ചപ്പോൾ അവരത് നിഷേധിക്കാൻ പോയില്ല. അവർ പോകാമെന്ന് വാക്കുകൊടുത്തു. ആരു മുറിയിൽ റെഡിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് അനന്തു അങ്ങോട്ട് കയറി വരുന്നത്. അവളവനെ കണ്ടെങ്കിലും അവനെ മൈൻഡ് ചെയ്യാതെ തന്റെ റെഡിയാക്കൽ തുടർന്നു. അന്നത്തെ സംഭവം കഴിഞ്ഞിട്ട് രണ്ടു മൂന്ന് ദിവസം കഴിഞ്ഞിട്ടും ആരു അവനോട് അങ്ങോട്ട് മിണ്ടാൻ പോയിട്ടില്ല. അവൻ ഒരുപാട് തവണ സംസാരിക്കാൻ വന്നെങ്കിലും അവൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി നടന്നു. ആരതി, തനിക്ക് എന്നോട് ദേഷ്യമുണ്ടോ? അവൻ അവളുടെ അരികിൽ ചെന്ന് നിന്ന് ചോദിക്കുന്നത് കേട്ട് അവൾ കണ്ണാടിയിൽ കൂടി അവനെ തന്നെ നോക്കി. ഞാൻ കാരണല്ലേ എല്ലാം തനിക്ക്? അതുകൊണ്ട് കഴിഞ്ഞുപോയ എന്റെ സന്തോഷം നിറഞ്ഞ ദിവസങ്ങളെല്ലാം എനിക്ക് തിരിച്ചു കിട്ടോ? അവൻ ചോദിച്ചു തീരും മുന്നേ അവൾ ചോദിച്ചത് കേട്ട് അവനൊരു പകപ്പോടെ അവളെ നോക്കി നിന്നു. അനന്തേട്ടൻ ഒന്നും പറഞ്ഞ് എന്റെ അരികിലേക്ക് വരണ്ട. ഞാൻ ആർക്കും ഒരു ശല്യത്തിന് വരുന്നില്ല. ഒഴിഞ്ഞു തന്നേക്കാം എന്നേക്കുമായി. അവൾ അത്രയും പറഞ്ഞുകൊണ്ട് ബാഗും എടുത്ത് മുറിയിൽ നിന്നും പുറത്തേക്ക് നടന്നു. അവളുടെ ആ വാക്കുകളിൽ അന്തിച്ചു നിൽക്കുകയായിരുന്നു അവൻ. താൻ അവളോട് പറഞ്ഞിട്ടുണ്ടെങ്കിലും അവളായി തന്നോട് പറഞ്ഞപ്പോൾ എന്തോ ഒരു വിഷമം പോലെ അവന് തോന്നിയിരുന്നു. തിരിഞ്ഞു നടക്കാൻ തുനിഞ്ഞപ്പോഴാണ് ടേബിളിൽ ഇരിക്കുന്ന അവളുടെ പഴയ ഡയറി കണ്ടത്. അതെടുത്തു നോക്കുന്നത് മോശമാണെന്ന് വിചാരിച്ചെങ്കിലും എന്തിനോ കൈകൾ അവയ്ക്ക് നേരെ നീണ്ടിരുന്നു. ഒരുപാട് പഴക്കമുള്ള ഡയറിയാണെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ അവന് മനസ്സിലായി. അവന്റെ പുറംചട്ട നോക്കിക്കൊണ്ട് തുറന്നതും ആദ്യ പേജിൽ തന്നെ എഴുതിയിരിക്കുന്ന വാക്കുകൾ കണ്ട് അവന് വേദന തോന്നി. എന്റെ പ്രിയപ്പെട്ടവന് വേണ്ടി. അത്രയുമായിരുന്നു ആ വാക്കുകൾ. അപ്പോൾ തന്നെ അവനത് അടച്ചിട്ട് ടേബിളിലേക്ക് വെച്ചു. വയ്യ, താൻ കാരണം എല്ലാവരും അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. എല്ലാവരുടെയും ഇഷ്ടം മാറ്റിവെച്ച് തന്റെ നഷ്ടത്തിന് പകരമാകുകയാണ്. വേണ്ട, ഒന്നും വേണ്ട. ആരതിയുടെ ഇഷ്ടം പോലെ നടക്കട്ടെ. അവളുടെ പ്രണയം അവളോട് തന്നെ ചേർത്ത് വെക്കണം. അതെങ്കിലും അവൾക്ക് വേണ്ടി ചെയ്തു കൊടുത്തേ മതിയാകൂ. അല്ലെങ്കിൽ മനസാക്ഷിയില്ലാത്ത ഒരു നീചനായി പോകും ഞാൻ. അവൻ മനസ്സിൽ പറഞ്ഞുകൊണ്ട് ആ ഡയറിയിൽ ഒന്ന് തലോടി. എന്നിട്ട് മുഖമൊന്ന് അമർത്തി തുടച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു.